നമസ്കാരം. സ്വർണം മലയാളികളുടെ സംസ്കാരത്തിന്റെ കൂടി ഭാഗമാണ്. അതുകൊണ്ടാണ് എത്രയൊക്കെ വില കുതിച്ചാലും ഒരു തരി പൊന്നു വാങ്ങാൻ ആളുകൾ മത്സരിക്കുന്നത്. വില കുതിച്ച് ഉയർന്നതോടെ സ്വർണ്ണാഭരണത്തോടുള്ള അമിതമായ താല്പര്യം സാധാരണക്കാരിലെങ്കിലും ഉപേക്ഷിച്ചിട്ടുണ്ടാകാം എന്നാണ് വസ്തുത. ആളുകൾ വാങ്ങാൻ മടിക്കുന്നതോടെ തങ്ങളും പ്രതിസന്ധിയിലായെന്ന് ജ്വല്ലറിക്കാരും സമ്മതിക്കുന്നുണ്ട്. എന്തായാലും വില കുതിച്ചതോടെ ഉപഭോക്താക്കളെ ജ്വല്ലറിയിൽ എത്തിക്കാൻ നിരവധി ഓഫറുകളും വ്യാപാരികൾ പ്രഖ്യാപിക്കുന്നുണ്ട്. ഇത്തരത്തിൽ വമ്പൻ ഓഫറുകളിൽ സ്വർണം വിൽക്കുമ്പോൾ അതിൽ മായം ചേർത്തിട്ടുണ്ടാകുമോ എന്നത് ഒരു സംശയം തന്നെയാണ്. വില വർധനവിനിടയിലെ ഓഫറുകളിൽ ആളുകൾക്ക് ഇത്തരമൊരു ആശങ്ക സ്വാഭാവികമായും ഉണ്ടാകും. എന്തായാലും തട്ടിപ്പുകൾക്കൊന്നും വിധേയമാകാതെ സ്വർണം സ്വന്തമാക്കണമെങ്കിൽ ഉപഭോക്താക്കളും അല്പം കരുതിയിരിക്കണം. എന്തൊക്കെയാണ് കരുതേണ്ടത് എന്ന് ചോദിച്ചാൽ പരിശുദ്ധി തന്നെയാണ് സ്വർണ്ണാഭരണത്തിന്റെ ഡിസൈൻ തന്നെയായിരിക്കും നമ്മുടെ താല്പര്യം. എന്നാൽ ഡിസൈൻ നോക്കി തൃപ്തി അടയും മുമ്പ് ആ ആഭരണങ്ങളിൽ ബി ഐ എസ് hallmark ഉണ്ടോ എന്ന് പരിശോധിക്കേണ്ടതാണ് ആദ്യം ആവശ്യം. നിങ്ങൾ വാങ്ങുന്ന സ്വർണം പരിശുദ്ധമാണ് എന്ന് ഉറപ്പുവരുത്തുന്നതാണ് ഈ Bureau of Indian Standard mark. ത്രികോണാകൃതിയിലുള്ളത് ആണ് ബി ഐ എസ് ലോഗോ. ആഭരണത്തിന്റെ ആധികാരികതയും ഗുണമേന്മയും ബി ഐ എസിലൂടെ ധൈര്യമായി ഉറപ്പാക്കാം. ഇരുപത്തിനാല് ക്യാരറ്റ്, ഇരുപത്തിരണ്ട് ക്യാരറ്റ്, പതിനെട്ട് ക്യാരറ്റ് സ്വർണങ്ങളാണ് പ്രധാനമായും വിൽക്കുന്നത്. ക്യാരറ്റ് കൂടുന്തോറും സ്വർണത്തിന്റെ പരിശുദ്ധി കൂടും. അതായത് ഏറ്റവും ശുദ്ധമായ സ്വർണം ഇരുപത്തിനാല് ക്യാരറ്റ് ആണെന്ന് അർത്ഥം. ഇരുപത്തിരണ്ട് പതിനെട്ട് ക്യാരറ്റ് സ്വർണമാണ് ആഭരണങ്ങൾ ഉണ്ടാക്കാനായി കൂടുതലായി ഉപയോഗിക്കുന്നത്. ഇവയ്ക്കൊപ്പം മറ്റു ചില ലോഹങ്ങൾ കൂടി ചേർത്തായിരിക്കും ആഭരണങ്ങൾ ഉണ്ടാക്കുന്നത്. സ്വർണത്തിന്റെ പരിശുദ്ധി ക്യാരറ്റിൽ രേഖപ്പെടുത്തുന്നതാണ് ഹോൾമാർക്ക്. ഈ ഹോൾമാർക്ക് ഇല്ലെങ്കിൽ അത്തരം സ്വർണം വാങ്ങാതിരിക്കുക. സ്വർണത്തിന്റെ പരിശുദ്ധി കണ്ടെത്താനുള്ള മറ്റൊരു പ്രധാന മാർക്കാണ് ഹോൾമാർക്ക്, യൂണിക് ഐഡന്റിഫിക്കേഷൻ കോഡ്. ഓരോ ആഭരണങ്ങൾക്കും വ്യത്യസ്തമായ കോഡാണ് ഇത് ഈടാക്കുക. ബി ഐ എസ് കെയർ ആപ്പിൽ കയറിയാൽ നിങ്ങൾക്ക് ഈ കോഡ് പരിശോധിക്കാം. വെരിഫൈ എച്ച് ഐ ഡി എന്ന ഓപ്ഷനാണ് തിരഞ്ഞെടുക്കേണ്ടത്. ചെറിയ കടകളിൽ നിന്ന് സ്വർണം വാങ്ങുമ്പോൾ പലപ്പോഴും അവർ ബില്ലുകൾ നൽകാറില്ല. ഹോൾമാർക്കുകളെല്ലാം കൃത്യമായി അടയാളപ്പെടുത്തിയതാണെങ്കിലും ബില്ല് നൽകേണ്ട കാര്യമുണ്ടോ എന്ന ചോദ്യം പതിവാണ്. എന്നാൽ സ്വർണത്തിന് കൃത്യമായി ബില്ല് ആവശ്യപ്പെടണം. ബില്ലിൽ ജ്വല്ലറിയുടെ ജി എസ് ടി നമ്പറും കൃത്യമായി അതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കണം. സ്വർണത്തിന് വില കൂടിയ സാഹചര്യത്തിൽ പഴയ ആഭരണങ്ങൾ വിറ്റ് നേട്ടം കൊയ്യുകയാണ് പലരും. പഴയ സ്വർണം കൊടുക്കുമ്പോൾ നേരിയ കുറവ് മാത്രമാണ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ പലരും സ്വർണം വിൽക്കാൻ മടി കാണിക്കാറില്ല. എന്നാൽ വിൽക്കുമ്പോൾ പരമാവധി വില ലഭിക്കണമെങ്കിൽ സ്വർണം ശുദ്ധമായിരിക്കണമല്ലോ. അതുകൊണ്ട് തന്നെ മുകളിൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചാൽ സ്വർണത്തിൽ മികച്ച ലാഭം തന്നെ നിങ്ങൾക്ക് കൊയ്യാൻ സാധിക്കും. മറിച്ചാണെങ്കിൽ പണം നഷ്ടമാകും. News desk Tatwamayi T V.